നമസ്കാരം. പതിരും കതിരും. ചിറ്റപ്പന്റെ മേഴ്സി Kerala ത്തിൽ വന്ന് ഗപ്പടിക്കുന്നത് കാണാൻ നമ്മൾ എത്ര നാളായി കാത്തിരിക്കുകയാണ്. അങ്ങനെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നതിനിടയിലാണ് football ഇന്റെ മിശിഹ മെസ്സി വരുമെന്നും മത്സരത്തിൽ പങ്കെടുക്കുമെന്നും കായിക മന്ത്രി abdulrahman പറഞ്ഞത്. മെസ്സി ഒക്ടോബർ 25-ന് Kerala ത്തിലെത്തുമെന്നും നവംബർ 2 വരെ ഇവിടെ തങ്ങുമെന്നും മന്ത്രി പറഞ്ഞു. ആ സിസർ കട്ട് കാണാൻ അതോടെ കൊതിയായി. ചെറുവണ്ണൂരിലെ ഒരു പരിശീലന കേന്ദ്രത്തിൽ നടന്ന മോട്ടിവേഷൻ ക്ലാസ്സിലായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. മത്സരത്തിന് പുറമെ 20 മിനിറ്റ് നീളുന്ന പൊതുപരിപാടിയിലും മെസ്സി പങ്കെടുക്കുമെന്നും മന്ത്രി കാച്ചി. അതോടെ പിള്ളേരെല്ലാം നല്ല വൈബായി. മാധ്യമങ്ങൾ മന്ത്രിക്ക് പിന്നാലെ കൂടി. മെസ്സിയുടെ വരവറിയിച്ച മന്ത്രി അതോടെ അങ്ങ് മുങ്ങി. മെസ്സി വരുമെന്ന് പറഞ്ഞത് മോട്ടിവേഷൻ ക്ലാസ് ആണെന്നും വരുന്ന കാര്യം പിന്നെ പറയാമെന്നുമായി മന്ത്രി. മെസ്സിയുടെ കാര്യത്തിൽ മാത്രമല്ല, ജനങ്ങൾക്കാകെ മോട്ടിവേഷൻ കൊടുക്കുന്ന കാര്യത്തിൽ ഈ സർക്കാരിനെ നമ്മൾ കണ്ടു പഠിക്കണം. കേരളയിൽ വരും കേട്ടോ എന്ന് പിണറായി പറഞ്ഞത് മുതൽ മൊത്തത്തിൽ മോട്ടിവേഷനാണ്. Kerala സിംഗപ്പൂരാക്കുമെന്ന് പറഞ്ഞ ഗോവിന്ദമാഷ് മുതൽ കുണ്ടന്നൂർ പാലത്തിൽ വിമാനമിറക്കുമെന്ന് പറഞ്ഞ മരുമകൻ വരെ മോട്ടിവേഷൻ്റെ കാര്യത്തിൽ വിദഗ്ധന്മാരാണ്. സോഷ്യലിസം വരുമെന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞതും ഒരു മോട്ടിവേഷനായിരുന്നല്ലോ. മെസ്സി Kerala ത്തിൽ വന്ന് സൗഹൃദ മത്സരത്തിൽ കളിക്കുന്നതോടെ Kerala ത്തെ പിടിച്ചാൽ കിട്ടാത്ത ഒരവസ്ഥ സംജാതമാകും. എന്തായാലും ഫസ്റ്റൊരു കായിക മന്ത്രിയാണ് abdulrahman. പുളുവടിക്കും പൊങ്ങച്ചത്തിനും ജനങ്ങളെ പുച്ഛിക്കുന്നതിനും മുമ്പിലാണ് അദ്ദേഹം. മെസ്സിയെ Kerala ത്തിലേക്ക് ക്ഷണിക്കാൻ abdulrahman സ്പെയിനിലേക്ക് പുറപ്പെടുന്ന ഒരു വാർത്ത നേരത്തെ കേട്ടിരുന്നു. പോയോ എന്തോ, പിന്നൊന്നും കേട്ടതേയില്ല. മെസ്സി Kerala ത്തിൽ വരുന്ന കാര്യം മെസ്സിയോ അദ്ദേഹത്തിൻ്റെ മാനേജരോ അറിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ്. മാത്രവുമല്ല, ആളുകളെ വില കുറച്ച് കണ്ടാൽ മെസ്സിയെപ്പോലെ തലയിൽ മുണ്ടിട്ട് പോകേണ്ടി വരുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ കോൺഗ്രസുകാരെ ഉപദേശിച്ചിരുന്നു. ഇത് വല്ലതും മെസ്സി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന കാര്യം സംശയമാണ്. അല്ലെങ്കിൽ തന്നെ pinarayi vijayan പേര് കേട്ടാൽ തന്നെ മെസ്സി അല്ല, അതിൻ്റെ അപ്പുറത്തുള്ള ആളുകൾ ഇവിടെ ഓടിയെത്തും. മേഴ്സി വരുമല്ലോ എന്നോർത്ത് EP ചിറ്റപ്പനെ പോലെ എത്രയോ കായിക പ്രേമികൾ രോമാഞ്ചം കൊണ്ടിരിക്കുകയാണ്. pinarayi vijayan കാലത്തെങ്കിലും ഈ മേഴ്സിയെ കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അത് നടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതേണ്ടതില്ല. ആണുങ്ങളെപ്പോലെ കളിച്ച് സ്വർണം നേടി നാട്ടിലെത്തിയ ആ പാവം ശ്രീജേഷിനെ മര്യാദയ്ക്കൊരു സ്വീകരണം കൊടുക്കാൻ കഴിയാത്ത കായിക വകുപ്പാണ് ഇവിടെയുള്ളത്. എടുത്താൽ പൊങ്ങുന്ന കാര്യങ്ങളൊന്നുമല്ല അവരുടെ തലയിലുള്ളത്. മേഴ്സിയെ Kerala ത്തിലേക്ക് കൊണ്ടുവരാൻ ചില്ലറ കാശൊന്നും പോരാ, പോകട്ടെ ആ കോടികൾ. അത്ര സമ്പന്ന രാഷ്ട്രമാണല്ലോ നമ്മുടെ Kerala. ബോക്സർ മുഹമ്മദ് അലി മരിച്ചപ്പോൾ EP-യുടെ അനുസ്മരണം കേട്ട് അന്തം വിട്ടവരാണ് നമ്മൾ. അദ്ദേഹം Kerala ത്തിന് വേണ്ടി ധാരാളം സ്വർണം നേടിയിട്ടുണ്ട് എന്നായിരുന്നു EP ഒരു ചാനലിന് കൊടുത്ത ഫോൺ സന്ദേശത്തിൽ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം Kerala ത്തിലേക്ക് കൊണ്ടുവരാനുള്ള സകല ഏർപ്പാടും ചെയ്യുമെന്ന് അല്പം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം പറഞ്ഞു പോയേനെ.
അരിമണിയൊന്ന് കുറിക്കാനില്ല, തരിവളയിട്ട് കിടുക്കാൻ മോഹമെന്ന മട്ടിൽ കഴിയുന്ന ഒരു സർക്കാരാണിത്. ജയരാജൻ മണ്ടത്തരം പറയുമെന്നേ ഉള്ളൂ, ആള് പാവമാണ്. അതുപോലെയല്ല മെസ്സിയെ കൊണ്ടുവരാൻ പോയ abdulrahman. കാശുള്ളവൻ കളി കണ്ടാൽ മതിയെന്ന് പറഞ്ഞ ഇടതു മന്ത്രിസഭയിലെ കായിക മന്ത്രിയാണ് അദ്ദേഹം. മെസ്സിക്ക് ചെലവ് കൂടുതലാണെങ്കിൽ പോയി മേഴ്സിയെ കൊണ്ടുവാ, ഇത് കേരളമാണല്ലോ.